പുറപ്പാട് അദ്ധ്യായം ഇരുപത്തി ഒമ്പത് അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ അവരെ ശുദ്ധീകരിക്കേണ്ടതിന് നീ അവർക്ക് ചെയ്യേണ്ടതെന്തെന്നാൽ ഒരു കാളക്കിടാവിനെയും ഊനമില്ലാത്ത രണ്ട് ആട്ടുകുറ്റനെയും പുളിപ്പില്ലാത്ത അപ്പവും എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത ദോശകളും എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത വടകളും എടുക്കണം കോതമ്പ് കൊണ്ട് അവ ഉണ്ടാക്കണം അവ ഒരു കുട്ടയിൽ വച്ച് കാളയോടും രണ്ട് ആട്ടുകുറ്റനോടും കൂടെ കുട്ടയിൽ കൊണ്ടുവരണം അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ വരുത്തി വെള്ളം കൊണ്ട് കഴുകേണം പിന്നെ വസ്ത്രമെടുത്ത് അഹരോനെ ഉള്ളങ്കിയും ഏഫോതിൻ്റെ അങ്കിയും ഏഫോതും പതക്കവും ധരിപ്പിച്ച് അവൻ്റെ അരയ്ക്ക് ഏഫോതിൻ്റെ നടുക്കെട്ട് കെട്ടേണം അവൻ്റെ തലയിൽ മുടി മുടിവെച്ച് വിശുദ്ധ പട്ടം മുടിമേൽ വയ്ക്കണം പിന്നെ അഭിഷേക തൈലമെടുത്ത് തലയിലൊഴിച്ച് അവനെ അഭിഷേകം ചെയ്യണം അവൻ്റെ പുത്രന്മാരെയും കൊണ്ടുവന്ന് അങ്കി അംഗീധരിപ്പിക്കണം അഹരോൻ്റെയും പുത്രന്മാരുടെയും അരയ്ക്ക് നടുക്കെട്ട് കെട്ടി അവർക്ക് തലപ്പാവ് വയ്ക്കണം പൗരോഹിത്യം അവർക്ക് നിത്യ അവകാശമായിരിക്കണം പിന്നെ നീ അഹരോനും അവൻ്റെ പുത്രന്മാർക്കും കരപൂരണം ചെയ്യണം നീ കാളയെ സമാഗമന കൂടാരത്തിൻ്റെ മുമ്പാകെ വരുത്തേണം അഹരോനും അവൻ്റെ പുത്രന്മാരും കാളയുടെ തലമേൽ കൈവയ്ക്കണം പിന്നെ സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൾ യഹോവയുടെ മുമ്പാകെ കാളയെ അറുക്കേണം കാളയുടെ രക്തം കുറെയെടുത്ത് നിന്റെ വിരൽ കൊണ്ട് യാഗപീഠത്തിൻ്റെ കൊമ്പുകളിന്മേൽ പുരട്ടി ശേഷമുള്ള രക്തമൊക്കെയും യാഗപീഠത്തിൻ്റെ ചുവട്ടിലൊഴിക്കണം കുടൽ പൊതിഞ്ഞിരിക്കുന്ന മേധസ്സൊക്കെയും കരളിന്മേലുള്ള വബയും മൂത്രപിണ്ടം രണ്ടും അവയുടെ മേലുള്ള മേധസ്സും എടുത്ത് യാഗപീഠത്തിന്മേൽ വച്ച് ദഹിപ്പിക്കണം കാളയുടെ മാംസവും തോലും ചാണകവും പാളയത്തിന് പുറത്ത് തീയിലിട്ട് ചുട്ട് കളയണം ഇത് പാപയാഗം പിന്നെ ഒരു ആട്ടുകൊറ്റനെ എടുക്കണം അഹരൂനും അവൻ്റെ പുത്രന്മാരും ആട്ടുകൊറ്റൻ്റെ തലമേൽ കൈവയ്ക്കണം ആട്ടുകൊറ്റനെ അറുത്ത് അതിൻ്റെ രക്തമെടുത്ത് യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം ആട്ടുകൊറ്റനെ ഖണ്ഡം ഖണ്ഡമായി മുറിച്ച് അതിൻ്റെ കുടലും കാലും കഴുകി ഖണ്ഡങ്ങളുടെ മേലും അതിൻ്റെ തലയുടെ മേലും വയ്ക്കണം ആട്ടുകൊറ്റിനെ മുഴുവനും യാഗപീഠത്തിന്മേൽ വച്ച് ദഹിപ്പിക്കണം ഇത് യഹോവയ്ക്ക് ഹോമയാഗം യഹോവയ്ക്ക് സൗരഭ്യവാസനയായ ദഹനയാഗം തന്നെ പിന്നെ നീ മറ്റേ ആട്ടുകൊറ്റിനെ എടുക്കണം അഹരോനും അവൻ്റെ പുത്രന്മാരും ആട്ടുകൊറ്റിൻ്റെ തലമേൽ കൈവയ്ക്കണം ആട്ടുകൊറ്റിനെ അറുത്ത് അതിൻ്റെ രക്തം കുറയെടുത്ത് അഹരോൻ്റെ വലത്തെ കാതിനും അവൻ്റെ പുത്രന്മാരുടെ വലത്തെ കാതിനും അവരുടെ വലത്തെ കൈയുടെ പെരുവിരലിനും വലത്തെ കാലിൻ്റെ പെരുവിരലിനും പുരട്ടി രക്തം യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം പിന്നെ നീ യാഗപീഠത്തിന്മേലുള്ള രക്തവും അഭിഷേക തൈലവും കുറേശ്ശെടുത്ത് അഹ്രോൻ്റെ മേലും അവൻ്റെ വസ്ത്രത്തിന്മേലും അവൻ്റെ പുത്രന്മാരുടെ മേലും അവരുടെ വസ്ത്രത്തിന്മേലും തളിക്കണം ഇങ്ങനെ അവനും അവൻ്റെ വസ്ത്രവും അവൻ്റെ പുത്രന്മാരും അവരുടെ വസ്ത്രവും ശുദ്ധീകരിക്കപ്പെടും അത് കരപൂരണത്തിൻ്റെ ആട്ടുകൊറ്റനാകുകൊണ്ട് നീ അതിൻ്റെ മേധസ്സും തടിച്ച വാലും കുടൽ പൊതിഞ്ഞിരിക്കുന്ന മേധസ്സും കരളിൻമേലുള്ള വപയും മൂത്രപിണ്ടം രണ്ടും അവയുടെ മേലുള്ള മേധസ്സും വലത്തെ കൈക്കുറയും യഹോവയുടെ മുമ്പാകെ വച്ചിരിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ കുട്ടയിൽ നിന്ന് ഒരപ്പവും എണ്ണ പകർന്ന അപ്പമായ ഒരു ദോശയും ഒരു വടയും എടുക്കണം അതൊക്കെയും അഹരോൻ്റെ കയ്യിലും അവൻ്റെ പുത്രന്മാരുടെ കയ്യിലും വച്ച് യഹോവയുടെ സന്നിധിയിൽ നീരാചനാർപ്പണമായി നീരാജനം ചെയ്യണം പിന്നെ അവരുടെ കയ്യിൽ നിന്ന് അവ വാങ്ങി യാഗപീഠത്തിന്മേൽ ഹോമയാഗത്തിനുമീതെ യഹോവയുടെ സന്നിധിയിൽ സൗരഭ്യവാസനയായി ദഹിപ്പിക്കണം ഇത് യഹോവയ്ക്ക് ദഹനയാഗം പിന്നെ അഹ്ൻ്റെ കരപൂരണത്തിനുള്ള ആട്ടുകുറ്റൻ്റെ നെഞ്ചെടുത്ത് യഹോവയുടെ സന്നിധിയിൽ നീരാചനാർപ്പണമായി നീരാജനം ചെയ്യണം അത് നിന്റെ ഓഹരിയായിരിക്കും അഹരോൻ്റെയും അവൻ്റെ പുത്രന്മാരുടെയും കരപൂരണത്തിനുള്ള ആട്ടുകൊറ്റന്റെ നീരാജനവും ഉദർച്ചയുമായി നീരാചനാർപ്പണമായ നെഞ്ചും ഉദർച്ചാർപ്പണമായ കൈക്കുറകും നീ ശുദ്ധീകരിക്കണം അത് ഉദർച്ചാർപ്പണമാകുകൊണ്ട് ഇസ്രായേൽ മക്കളുടെ പക്കൽ നിന്ന് നിത്യ അവകാശമായിട്ട് അഹരോനും അവൻ്റെ പുത്രന്മാർക്കും ഉള്ളതായിരിക്കണം അത് ഇസ്രായേൽ മക്കൾ അർപ്പിക്കുന്ന സമാധാനയാഗത്തിൻ്റെ ഉദർച്ചാർപ്പണമായി യഹോവയ്ക്കുള്ള ഉദർച്ചാർപ്പണം തന്നെ ആയിരിക്കണം അഹരോന്റെ വിശുദ്ധ വസ്ത്രം അവൻ്റെ ശേഷം അവൻ്റെ പുത്രന്മാർക്കുള്ളതാകേണം അത് ധരിച്ച് അവർ അഭിഷേകവും കരപൂരണവും പ്രാപിക്കണം അവൻ്റെ പുത്രന്മാരിൽ അവനു പകരം പുരോഹിതനായി വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷ ചെയ്യുവാൻ സമാഗമന കൂടാരത്തിൽ കടക്കുന്നവൻ ഏഴു ദിവസം അത് ധരിക്കേണം കരപൂരണത്തിൻ്റെ ആട്ടുകൊറ്റനെ എടുത്ത് അതിൻ്റെ മാംസം വിശുദ്ധമായൊരു സ്ഥലത്ത് വച്ച് പാകം ചെയ്യണം ആട്ടുകൊറ്റൻ്റെ മാംസവും കുട്ടയിലുള്ള അപ്പവും അഹരോനും അവൻ്റെ പുത്രന്മാരും സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൾ വച്ച് തിന്നേണം അവരുടെ കരപൂരണത്തിനും വിശുദ്ധീകരണത്തിനും വേണ്ടി പ്രായച്ചിത്തം കഴിക്കുന്ന വസ്തുക്കളെ അവർ തിന്നേണം അവ വിശുദ്ധമായിരിക്കാൽ അന്യൻ തിന്നരുത് കരപൂരണയാഗത്തിൻ്റെ മാംസത്തിലും അപ്പത്തിലും വല്ലതും പ്രഭാതകാലം വരെ ശേഷിച്ചിരുന്നാൽ ആ ശേഷിപ്പ് തീയിലിട്ട് ചുട്ട് കളയണം അത് വിശുദ്ധമാകുകൊണ്ട് തിന്നരുത് അങ്ങനെ ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെയൊക്കെയും നീ അഹരോനും അവൻ്റെ പുത്രന്മാർക്കും ചെയ്യണം ഏഴു ദിവസം അവർക്ക് കരപൂരണം ചെയ്യണം പ്രായച്ചിത്തത്തിനായി ദിവസേന ഓരോ കാളയെ പാപയാഗമായിട്ട് അർപ്പിക്കണം യാഗപീഠത്തിനും പ്രായച്ചിത്തം കഴിച്ച് പാപശുദ്ധി വരുത്തുകയും അതിനെ ശുദ്ധീകരിക്കേണ്ടതിന് അഭിഷേകം ചെയ്യുകയും വേണം ഏഴു ദിവസം നീ യാഗപീഠത്തിനായി പ്രായചിത്തം കഴിച്ച് അതിനെ ശുദ്ധീകരിക്കണം യാഗപീഠം അതിവിശുദ്ധമായിരിക്കണം യാഗപീഠത്തെ തൊടുത്തവനൊക്കെയും വിശുദ്ധനായിരിക്കണം യാഗപീഠത്തിന്മേൽ അർപ്പിക്കേണ്ടത് എന്തെന്നാൽ ദിവസം തോറും നിരന്തരം ഒരു വയസ്സ് പ്രായമുള്ള രണ്ടാട്ടിൻകുട്ടി ആട്ടിൻകുട്ടി ഒരു ആട്ടിൻകുട്ടിയെ രാവിലെ അർപ്പിക്കണം മറ്റേ ആട്ടിൻകുട്ടിയെ വൈകുന്നേരത്ത് അർപ്പിക്കണം ഇടിച്ചെടുത്ത കാൽഹീൻ്റെ എണ്ണ പകർന്നിരിക്കുന്ന ഒരിടം കഴി നേരിയമാവും പാനീയയാഗമായി കാൽഹീൻ വീഞ്ഞും ആട്ടിൻകുട്ടിയോടു കൂടെ അർപ്പിക്കണം മറ്റേ ആട്ടിൻകുട്ടിയെ രാവിലത്തെ ഭോജനയാഗത്തിനും അതിൻ്റെ പാനീയയാഗത്തിനും ഒത്തവണ്ണം ഒരുക്കി സൗരഭ്യവാസനയായി യഹോവയ്ക്ക് ദഹനയാഗമായി വൈകുന്നേരത്ത് അർപ്പിക്കണം ഞാൻ നിന്നോട് സംസാരിക്കേണ്ടതിന് നിങ്ങൾക്ക് വെളിപ്പെടുവാനുള്ള സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൾ വച്ച് യഹോവയുടെ മുമ്പാകെ ഇത് നിങ്ങൾക്ക് തലമുറ തലമുറയായി നിരന്തര ഹോമയാഗമായിരിക്കണം അവിടെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് വെളിപ്പെടും അത് എൻ്റെ തേജസ്സിനാൽ ശുദ്ധീകരിക്കപ്പെടും ഞാൻ സമാഗമന കൂടാരവും യാഗപീഠവും ശുദ്ധീകരിക്കും ഞാൻ അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് ശുദ്ധീകരിക്കും ഞാൻ ഇസ്രായേൽ മക്കളുടെ മധ്യെ വസിക്കുകയും അവർക്ക് ദൈവമായിരിക്കുകയും ചെയ്യും അവരുടെ മധ്യ വസിക്കേണ്ടതിന് അവരെ മിശ്രൈം ദേശത്തു നിന്ന് കൊണ്ടുവന്നവനായി അവരുടെ ദൈവമായ യഹോബ ഞാനാകുന്നു എന്ന് അവർ അറിയും ഞാൻ അവരുടെ ദൈവമായ യഹോവ തന്നെ